കേരളം മുഴുവൻ വ്യാപിച്ച പകുതി വിലയ്ക്ക് സ്കൂട്ടർ നൽകാമെന്ന പേരിൽ ഉള്ള തട്ടിപ്പ് മുണ്ടക്കൈ ചൂരൽമല ദുരന്ത മേഖലയിലും നടന്നു എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു വിവരം. ദുരന്ത ബാധിതരിൽ പലരും ഈ വാഗ്ദാനം വിശ്വസിച്ച കടം വാങ്ങിയും ഈ ദുരന്തത്തിന് ശേഷം പലയിടത്തുനിന്നും ലഭിച്ച സഹായധനമൊക്കെ സ്വരൂപിച്ചുമാണ് ഈ സ്കൂട്ടറിന് വേണ്ടി പണമടച്ചത്. ഇപ്പോൾ ഈ തട്ടിപ്പ് പുറത്തു വന്നപ്പോഴാണ് പലരും ഇപ്പോൾ ആശങ്കയിലായിട്ടുള്ളത്. അറുപതിനായിരം രൂപയും അറുപത്തയ്യായിരം രൂപയൊക്കെയാണ് നൽകിയത്. നമ്മളോടൊപ്പം രണ്ടുപേരാണ് ഉള്ളത്, സുലൈമാനും അതുപോലെ ജമാലും. എന്താണ് നിങ്ങൾ എപ്പോഴാണ് ഇതിനെ അടച്ച, എന്തായിരുന്നു വാഗ്ദാനം?
വാഗ്ദാനം അറുപതിനായിരം രൂപ പിന്നെ സ്കൂട്ടിക്ക്, അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ഇവർ മെമ്പർഷിപ്പ്. എൻ്റെ മോളാണ് അടച്ചിട്ടുള്ളത്. പക്ഷേ അത് ജോലിക്ക് വരേണ്ട ആവശ്യാർത്ഥമാണ് ഇത് ഇങ്ങനെ സ്കൂട്ടി കിട്ടുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ പൈസ അടച്ചിട്ടുള്ളത്.
നിങ്ങൾ എവിടെയാണ് താമസിച്ചിരുന്നത്?
ഞാൻ മുണ്ടക്കൈയാണ്,
അപ്പോൾ ഇപ്പോൾ
ഇപ്പം മേപ്പാട്ടിയാണ് താമസിക്കുന്നത്, വാടകയ്ക്കാണ്.
വാടകയ്ക്കാണ്. അപ്പോൾ ഈ പണം എങ്ങനെ നിങ്ങൾ ഈ ദുരന്ത കണ്ടെത്തി ഇതിൻ്റെ ഇടയിൽ?
പണം എന്താ പറയുക, അങ്ങനെ കുറച്ചൊക്കെ പൈസ അവിടെ നിന്നൊക്കെ കിട്ടിയതെല്ലാം കൂടെ സ്വരൂപിച്ചിട്ട് ആ പൈസ കൊടുത്തതാണ്. അത് പണം പോയി. ഇനിയിപ്പോൾ പറഞ്ഞു തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ദുരന്തബാധിതനാണ്, ഇപ്പോൾ വാടകയ്ക്കാണ് താമസം. അതിപ്പോൾ ഈ പൈസ തിരിച്ചു കിട്ടുന്നതിനെ കുറിച്ച് എന്തെങ്കിലും?
അല്ലത് മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് ആയിരം കോടിയാണ് പറയുന്നത്. ഇതെല്ലാം കൂടെ എങ്ങനെ കിട്ടാനാണ്? അത് വല്ലാത്ത വിഷമത്തിലാണ്. അപ്പോൾ.
ജമാൽക്ക് എങ്ങനെയാ പൈസ കൊടുത്തത്?
ഞാനും വളരെയധികം പ്രയാസത്തിലാണ് ഉള്ളത്. ഞാനും താമസിക്കുന്നത് മേപ്പാടി വാടകയ്ക്കാണ് താമസിക്കുന്നത്. ബസ് സൗകര്യം ഇല്ലാത്തതുകൊണ്ട് പകുതി വിലയ്ക്ക് വണ്ടി കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ പലരിൽ നിന്നും കടം മേടിച്ചിട്ടാണ് ഈ അറുപതിനായിരം ഉറുപ്പ്യ ഉണ്ടാക്കിയത്.
മോളെ പേരില?
മോളെ പേരിൽ ഒരു അയ്യായിരത്തി സംതിങ് ഉറുപ്പ്യ അക്ഷയയിലും കൊടുത്തു. അങ്ങനെ അറുപത്തയ്യായിരം ഉറുപ്പ്യ ഇപ്പോൾ കടത്തിലാണുള്ളത്. വണ്ടി കിട്ടുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവരെ അറസ്റ്റ് ചെയ്തു എന്നെല്ലാം പറഞ്ഞപ്പോൾ എല്ലാ പ്രതീക്ഷകളും പോയി.
മാർച്ചിൽ വണ്ടി തരാന്നായിരുന്നോ പറഞ്ഞു?
മൂന്ന് മാസം എന്ന് പറഞ്ഞപ്പോൾ മൂന്ന് മാസമല്ല അഞ്ച് മാസം കഴിഞ്ഞു.
ഈ തട്ടിപ്പാണെന്ന് അറിഞ്ഞതിന് ശേഷം നിങ്ങൾ ആരോടെങ്കിലും ഇതിനെക്കുറിച്ച് അന്വേഷിച്ചോ?
ഇല്ല, അന്വേഷിച്ചില്ല. ഇങ്ങനെ ചാനലുകാരൊക്കെ വന്നപ്പോഴാണ് ഞങ്ങൾ വിവരം അറിയുന്നത്. ഇന്ന് ജോലി ചെയ്തിട്ട് കടം വീട്ടാന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ പൈസ എല്ലാം കടം മേടിച്ച് കൊടുത്തത്. പക്ഷെ എല്ലാ പ്രതീക്ഷകളും.
ചൂരൽമല സ്വദേശി പ്രവീണാണ് എന്നോടൊപ്പമുള്ളത്. എങ്ങനെയാണ് ഈ സ്കീമിനെ കുറിച്ച് അറിഞ്ഞതിൽ പണം നിക്ഷേപിച്ചത്?
ഇതിവിടെ ഇപ്പോൾ നമ്മളെ പ്രളയം നടന്നതിന് ശേഷം ഇങ്ങനെ അറിയപ്പെട്ടതാണ്. കുറേ ആൾക്കാർ മാത്രം ഇത് കുറേ നമ്മളെ ഞാൻ മാത്രമല്ല, കുറേ ആൾക്കാർ ഇതിൽ പെട്ടിട്ടുണ്ട്.
എത്ര രൂപയാണ് കൊടുത്തത്?
അറുപത്തയ്യായിരം രൂപ. ഞാനിപ്പോൾ താമസിക്കുന്നത് വാഴവറ്റ പറഞ്ഞ സ്ഥലത്താണ് വാടകയ്ക്ക് താമസിക്കുന്നത്. എനിക്ക് പണിക്ക് പോയി വരാൻ ഒരു വണ്ടി കിട്ടണ ഉപകാരമായിരുന്നു വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തത്.
ഈ സഹായദാനം കിട്ടിയ മുഴുവൻ പൈസയും കൊടുത്തു.
എല്ലാം കൊടുത്തു. <laughs> അല്ലേ, അറുപത്തഞ്ച് അറുപത്തയ്യായിരം ഭാര്യൻ്റെ പേരിൽ.
എത്ര രൂപയാണ് അടച്ചത് മൊത്തം? ഭാര്യൻ്റെ പേരിൽ. ഇതിപ്പോൾ നിങ്ങൾക്ക് തരാന്ന് പറഞ്ഞ ആദ്യം ഇത് അടച്ചപ്പോൾ എപ്പോൾ തരാന്നായിരുന്നു പറഞ്ഞത്?
നൂറ് ദിവസത്തിനുള്ളിൽ, നൂറ് നൂറ് ആ അങ്ങനെ നൂറ് ദിവസമാണെന്ന് പറഞ്ഞത്.
ഇനിയിപ്പോൾ എന്താന്നുള്ളത് ഒരു ആശങ്ക തന്നെയാണല്ലേ?
ഞാൻ എങ്ങനെയാണ് പൈസ ഈ സമയത്ത് ഇങ്ങനെ പോകുകയെന്ന് പറഞ്ഞാൽ, ഞാൻ ജോലി സംബന്ധമായിട്ട് നമുക്ക് വണ്ടി കിട്ടണം ഇപ്പോൾ ഭയങ്കര ഉപകാരമായിരുന്നു. കാരണം പത്ത് മുപ്പത് കിലോമീറ്റർ ഓടിയിട്ട് വേണം വരാൻ. പണിക്കൊക്കെ പെയിൻറ്റിങ് ജോലിയാണ്. അത് പ്രതീക്ഷ നമ്മളിത് കൊടുത്തത്.
പലരും ഇങ്ങനെയാണ്. അതായത് ചൂരൽമലയും മുണ്ടക്കൈയും ഉണ്ടായിരുന്ന ആളുകൾ ഇപ്പോൾ ദൂര സ്ഥലങ്ങളിലാണ് വാടകയ്ക്ക് താമസിക്കുന്നത്. അവർക്ക് പലർക്കും ജോലിക്ക് വരേണ്ടത് ആ പഴയ താമസ സ്ഥലത്തേക്ക് മുണ്ടക്കൈയിലേക്കൊക്കെ തന്നെയാണ്. അങ്ങനെ യാത്രയ്ക്ക് ഒരു സഹായമാകുമെന്ന രീതിയിലാണ് പലരും സ്ത്രീകളുടെ പേരിൽ ഇത്തരത്തിൽ ഒരു സ്കീമിൽ പണമടച്ചത്. എല്ലാവരും ഇപ്പോൾ ആശങ്കയിലാണ്.